മോശെ എന്ന ദൈവദാസന്റെ, പ്രവാചകന്റെ, ദൈവപുരുഷന്റെ സാക്രിഫൈസ്, അവൻ അനുഭവിച്ച, അവൻ ചെയ്ത ത്യാഗം ആർക്കു വേണ്ടി? ദൈവജനത്തിന് വേണ്ടി. ബൈബിള് എബ്രായർക്ക് എഴുതിയ പുസ്തകത്തിൽ ഇങ്ങനെ പറയുന്നു, മിസ്രയീമിലെ നിക്ഷേപങ്ങളെക്കാൾ ക്രിസ്തുവിന്റെ നിന്ദ വലിയ ധനമെന്ന് എണ്ണി. മിസ്രയീമിലെ നിക്ഷേപങ്ങൾ, അദ്ദേഹം അവിടെ നിന്നിരുന്നെങ്കിൽ എന്തൊക്കെ കിട്ടുമായിരുന്നു? രഥം കിട്ടുമായിരുന്നു, മുമ്പിലോടുവാൻ ആളെ കിട്ടുമായിരുന്നു, മുട്ടുകുത്തുവീൻ മുട്ടുകുത്തുവീൻ ഇവന്റെ മുമ്പിൽ മുട്ടുകുത്തുവീൻ എന്ന് പറയാൻ ആളെ കിട്ടുമായിരുന്നു, നല്ല സ്വർണ്ണമാല കിട്ടുമായിരുന്നു, മുദ്രമോതിരം കിട്ടുമായിരുന്നു, നേർമയുള്ള വസ്ത്രം കിട്ടുമായിരുന്നു, ഇനി സേവകന്മാരെല്ലാം ആജ്ഞാപിക്കാമായിരുന്നു, അവരടിമകളെപ്പോലെ നിന്നേനെ, അവർ എന്നാലും ബഹുമാനത്തോടെ ഇവനെ സേവിച്ചേനെ. ഇത് വിട്ടിട്ട് ഈ പുള്ളിക്കാരൻ വന്നത് ക്രിസ്തുവിലേക്കാണ്. ദൈവജനത്തോടുകൂടെ കഷ്ടമനുഭവിക്കാൻ വന്നു. കിട്ടിയതെന്താണ്? മറ്റുള്ളവരുടെ നന്മ നോക്കണം. പ്രതിഫലം കിട്ടുന്നത് അവരുടെ ചീത്ത വിളി കിട്ടും. സിംഹാസനം വിട്ട് വന്നവനെ അവർ ചീത്ത വിളിക്കും, ഞങ്ങൾക്ക് അവിടെ എന്ത് നല്ല ഫുഡ് കിട്ടിക്കൊണ്ടിരുന്നതാണ്, എടാ ഇവിടെ സിംഹാസനം ഉപേക്ഷിച്ചിട്ട് വന്നാടാ ഇവൻ, ഫറവോന്റെ പുത്രിയുടെ മകൻ എന്നുള്ള സ്ഥാനം വിട്ടിട്ടാണ് ഈ മനുഷ്യൻ വന്നിരിക്കുന്നത്, അവനെ നീ കാരണം ഞങ്ങൾക്ക് ഈജിപ്തിലെ നല്ല ഫുഡെല്ലാം നഷ്ടമായി എന്ന് പറഞ്ഞ് കുറ്റം വിധിക്കുക. യഥാർത്ഥത്തിൽ ഈ മനുഷ്യൻ ചെയ്തത് എന്താണ്? കരഞ്ഞ് നിലവിളിച്ച് ജീവിതം ജോലിഭാരം കൊണ്ട് കയ്പായ മനുഷ്യരെ, ശത്രുക്കളെ പോലെ ഈജിപ്തുകാർ ചാട്ടവാറുകൊണ്ട് അടിച്ചുകൊണ്ടിരുന്ന മനുഷ്യരെ മാനത്തോടെ വലിയ സമ്പത്തോടെ വിടുവിച്ചുകൊണ്ട് വരികയാണ്. അവർ കുറ്റം പറയും. ഇവനൊന്നും തിരിച്ചു പറഞ്ഞില്ല, ഒരു കാര്യത്തിനും അവരോട് വഴക്കിടാൻ പോയില്ല. എന്തെങ്കിലും കൺസേൺ ഉണ്ടെങ്കിൽ നേരെ വന്ന് ദൈവസന്നിധിയിൽ കവിണ്ണ് വീണ് ദൈവത്തോട് സങ്കടം പറയും. 2 കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനത്തിൽ പൗലോസ് പറയുകയാണ്, ക്രിസ്തുവിൻ്റെ ജീവൻ വെളിപ്പെടേണ്ടതിന് അവൻ്റെ മരണം ഞങ്ങൾ ഞങ്ങളുടെ ശരീരത്തിൽ വഹിക്കുന്നു. അങ്ങനെ ഞങ്ങളിൽ മരണവും നിങ്ങളിൽ ജീവനും വ്യാപരിച്ചു. ഞങ്ങളുടെ കഷ്ടം നിങ്ങൾക്ക് മഹത്വമാകയാൽ കഷ്ടങ്ങളിലും ഞങ്ങൾ പ്രശംസിക്കുന്നു. സഭയുടെ മഹത്വം അന്വേഷിക്കുന്നു, ദൈവജനത്തിൻ്റെ മഹത്വം അന്വേഷിക്കുന്നു, ക്രിസ്തുവിൻ്റെ നിന്ദ ചുമക്കുന്നു. ഒരു ശുശ്രൂഷകന് കിട്ടുന്ന പ്രതിഫലങ്ങളാണ് പറയുന്നത്. ഇനി പ്രശംസ ആഗ്രഹിച്ച് നമ്മൾ ദൈവവേലയ്ക്ക് പോയാലോ? കർത്താവ് പറയുന്നത് പ്രശംസ കിട്ടിയാൽ നിങ്ങൾ സൂക്ഷിച്ചോണം, കാരണം കള്ളപ്രവാചകരെയും ജനം പുകഴ്ത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ബെറ്റർ ശുശ്രൂഷയിൽ ബഹുമാനം അന്വേഷിക്കരുത്. മോർദക്കായി ബഹുമാനിക്കപ്പെട്ടില്ലേ? ദാനിയേൽ ബഹുമാനിക്കപ്പെട്ടില്ലേ? ജോസഫിനെ ആദരിച്ചില്ലേ? ഒരു കുഴപ്പമില്ല, അവരെ ദൈവം ആദരിച്ചു. പക്ഷെ അവരതൊന്നും അവരുടെ പർപ്പസിൽ നിന്ന്, ദൈവിക നിയോഗത്തിൽ നിന്ന് അവരെ മാറ്റിക്കളഞ്ഞില്ല. പഴയ നിയമത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു, സമ്മാനം മേടിക്കരുത്, സമ്മാനം ജ്ഞാനിയുടെ കണ്ണ് കുരുടാക്കി കളയും, നീതിമാന്റെ വഴി മറിച്ച് കളയും. പ്രശംസയും സമ്മാനമൊക്കെ തരുമ്പോൾ മേടിച്ചാൽ വെളിപ്പാടിൻ്റെ ഡോറടഞ്ഞു പോകും, നീതിയുടെ വഴി മറിഞ്ഞു പോകും, സാത്താൻ മുതലെടുക്കും. മോസസിലേക്ക് തിരിച്ചു വരാം. തൻ്റെ ജീവിതത്തിൻ്റെ പർപ്പസ് അദ്ദേഹം തിരിച്ചറിഞ്ഞു, അദ്ദേഹം അത് പൂർത്തീകരിച്ചു. അവൻ്റെ അപ്പനും അമ്മയും അവന് വേണ്ടി റിസ്ക് എടുത്തു. കുറച്ചുകൂടെ പറഞ്ഞാൽ ദൈവജനത്തിന് വേണ്ടി റിസ്ക് എടുത്തു. ആൾക്കാർ കല്യാണം കഴിക്കാൻ മടിച്ചിരിക്കുക. കാരണം ജനിക്കുന്നത് ആൺകുഞ്ഞാണെങ്കിൽ നമ്മുടെ കുഞ്ഞിനെ നമ്മുടെ കൈ കൊണ്ട് വെള്ളത്തിലിടണം, അല്ലെങ്കിൽ സൈന്യം വന്നിടും. അതുകൊണ്ട് തൽക്കാലം കല്യാണം കഴിക്കുന്നില്ല, ഈ പ്രതിസന്ധി ഒന്ന് മാറുക നോക്കട്ടെ. ഇവൻ്റെ മാതാപിതാക്കൾ റിസ്ക് എടുത്തു. കൊച്ചു ജനിച്ചു, ആൺകുട്ടി, ദിവ്യസുന്ദരനായിരുന്നു. അപ്പോൾ മാതാപിതാക്കൾക്ക് പിടികിട്ടി, ഞങ്ങളുടെ അധ്വാനത്തിന്, ഞങ്ങളുടെ ത്യാഗത്തിന് ദൈവം പ്രതിഫലം തന്നിരിക്കുന്നു. അതുകൊണ്ട് കൊച്ചിനെ വെള്ളത്തിലിട്ടില്ല. 3 മാസം വരെ രഹസ്യമായിട്ട് അങ്ങ് സൂക്ഷിച്ചു. പിന്നെ സൂക്ഷിക്കാൻ പറ്റാതെ വന്നപ്പോൾ പെട്ടകത്തിലാക്കി നദിക്കരയിൽ വെച്ചു. അവിടെ അവൻ്റെ സഹോദരി മിരിയാം വളരെ വിവേകത്തോടുകൂടി ഇടപെട്ട് അവനെ രക്ഷിച്ചു. അപ്പോൾ ഈ കുഞ്ഞിന് ചെറുപ്പം മുതലേ കിട്ടിയ ടീച്ചിങ് അത് ദൈവജനത്തോടുള്ള സ്നേഹമായിരുന്നു. അതുകൊണ്ട് അവരെ ഒരുത്തനെ ഉപദ്രവിക്കുന്ന കണ്ടിട്ട് ഇവൻ ഇടപെട്ടു. അവൻ്റെ ഉള്ളിലൊരു ബോധം കിട്ടി, ഞാൻ മുഖാന്തരം എന്തോ ഒരു വിടുതൽ ഇവർക്കുണ്ട്. അവൻ തെറ്റായി വ്യാഖ്യാനിച്ചിട്ടാണ് അങ്ങനെ ഇടപെട്ടത്. പിന്നെ ഈ സഹോദരങ്ങൾ തമ്മിൽ തമ്മിൽ തല്ലുന്ന കണ്ടിട്ട് അവരോട് പറഞ്ഞപ്പോഴോ അവർ മാനിച്ചുമില്ല. അങ്ങനെ ഇവൻ പോയി 40 വർഷം മരുഭൂമിയിൽ ഉഴന്നു നടക്കുകയാണ്. രാജകുമാരനായിട്ട് നിൽക്കേണ്ടവൻ ആട്ടിടയനായിട്ട് നടക്കുകയാണ്. ഇപ്പൊ ഇവനോട് ചോദിക്കുകയാണ്, നീ ഈജിപ്ഷ്യനാണോ? അല്ല. മിദ്യാനനാണോ? മിദ്യാനല്ല. നീ ഹെബ്രായനാണോ? ഹെബ്രായനുമല്ല. നാടില്ല, ഐഡന്റിറ്റി ഇല്ല. ഐഡന്റിറ്റി ഇല്ലാത്തവൻ്റെ അടുക്കെ ദൈവം വന്നു. ദൈവം പറഞ്ഞു, എൻ്റെ പേര് ഞാൻ ആകുന്നവൻ ഞാനാകുന്നു. അങ്ങനെ ഒരു പേര് കേട്ടിട്ടുണ്ടോ? അതിൻ്റെ അർത്ഥം മനസ്സിലാകുമോ? നമുക്ക് മനസ്സിലാകില്ല. പക്ഷെ മോശയ്ക്ക് മനസ്സിലായി. അതവന് തണുപ്പായി. കാരണം ഐഡന്റിറ്റി ഇല്ലാത്തവനെ ഐഡന്റിറ്റിയാണ് ദൈവം. ദൈവം ഈ മനുഷ്യൻ്റെ ഐഡന്റിറ്റിയായി. അവൻ്റെ പ്രശ്നത്തിൻ്റെ 75% ഈ ഒരു പേര് കേട്ടപ്പോൾ തീർന്നു. ഈ മനുഷ്യനെ ദൈവം നിയോഗിച്ചയക്കുകയാണ്. അതുകൊണ്ട് പിന്നീട് ഹെബ്രായ ലേഖനത്തിൽ എഴുതി വെച്ചു, പാപത്തിൻ്റെ തൽക്കാല ഭോഗത്തേക്കാളും ദൈവജനത്തോടുകൂടെ കഷ്ടമനുഭവിക്കുന്നത് തിരഞ്ഞെടുത്തു. പ്രതിഫലം നോക്കിയത് കൊണ്ട് ഫറവോന്റെ പുത്രിയുടെ മകനെന്ന് വിളിക്കപ്പെടുന്നത് നിരസിക്കുകയും മിസ്രയീമിലെ നിക്ഷേപങ്ങളെക്കാൾ ക്രിസ്തുവിന്റെ നിന്ദ വലിയ ധനം എന്ന് എണ്ണുകയും ചെയ്തു. പ്രതിഫലം നോക്കി. പ്രതിഫലം നോക്കാം. ജീവനുള്ളവരുടെ ദേശത്ത് യഹോവയുടെ നന്മ കിട്ടുമെന്ന് വിശ്വസിക്കണം. അതാണ് പോസിറ്റീവ് സ്പിരിച്വാലിറ്റി. കാരണം ശുശ്രൂഷയ്ക്കിറങ്ങുക, ദൈവത്തെ പിന്തുടരുക ഒരു ആത്മഹത്യയല്ല, അതൊരു ജീവിക്കലാണ്. പക്ഷെ ദൈവസാന്നിധ്യം കിട്ടിയവന്, ദൈവതേജസ് കണ്ടവന്, ദൈവസ്വരം കേട്ടവന് അവൻ്റെ പ്രതിഫലത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് മാറും. അതുകൊണ്ട് ഫറവോന്റെ പുത്രിയുടെ മകൻ രാജകുമാരൻ എന്നുള്ള പദവിയേക്കാൾ ദൈവദാസൻ, ദൈവജനത്തിന്റെ ദാസൻ എന്നുള്ള പദവി വലുതായിട്ട് ഈ മനുഷ്യന് തോന്നി. ദുഷ്ടന്മാരുടെ കൂടാരങ്ങളിൽ പാർക്കുന്നതിനേക്കാൾ യഹോവയുടെ ആലയത്തിന്റെ വാതിൽക്കാവൽക്കാരനായിരിക്കുന്ന എനിക്കേറെ ഇഷ്ടമെന്ന്. നിധി കിട്ടുമായിരുന്നു അവിടെ നിന്നിരുന്നെങ്കിൽ, ധനം കിട്ടുമായിരുന്നു, മാനം കിട്ടുമായിരുന്നു. പക്ഷെ അതിനേക്കാൾ വലുതായിട്ട് തേജസ്, ക്രിസ്തുവിൻ്റെ നിന്ദ വലുതായിട്ട് തോന്നി. കാരണം ഈ ദൈവത്തെ അറിഞ്ഞപ്പോൾ, ഒരു ജീവനുള്ള ദൈവത്തെ കണ്ടപ്പോൾ, ഈ ദൈവത്തെ സ്നേഹിക്കുന്നതിനേക്കാളും സേവിക്കുന്നതിനേക്കാളും വലിയ പദവിയില്ല എന്ന് മനസ്സിലാക്കി. ദൈവം പ്രതിഫലം നൽകി. പുള്ളി ആഗ്രഹിച്ചില്ലെങ്കിൽ പോലും ദൈവം മാനിച്ചു. മിസ്രയീമിൽ നിന്ന് പോരുന്നതിന് മുമ്പ് തന്നെ ഫറവോനേക്കാൾ മിസ്രയീമ്യർ മോശയെ അധികം ബഹുമാനിച്ചെന്നാണ്. ഒരു മഹാപുരുഷനായിട്ട് അവർ കണ്ടെന്നാണ്. മരുഭൂമിയിൽ ദൈവം ഒരു സ്നേഹിതനോടെന്ന പോലെ ദൈവത്തോട് സംസാരിക്കുന്നത് മറ്റുള്ളവർ കണ്ടിട്ട് ഓരോരുത്തരും അവരവരുടെ കൂടാരവാതിൽക്കൽ നിന്ന് നമസ്കരിച്ചു. ഇന്ന് നമ്മുടെ കാര്യത്തിലേക്ക് വരാം. ദൈവവേല അക്ഷരാർത്ഥത്തിൽ നിന്ദയായിക്കൊണ്ടിരിക്കുന്നൊരു കാഴ്ച നമ്മൾ കാണുകയാണ്. ദൈവവേല ചെയ്യുന്നവരെ, ദൈവത്തിൻ്റെ ശുശ്രൂഷ ചെയ്യുന്നവരെ നിന്ദിക്കുക. യഥാർത്ഥത്തിൽ ആർക്ക് വേണ്ടിയാണ് ഈ ജനം ഇത് ചെയ്യുന്നത്? മറ്റുള്ളവരുടെ വെൽഫെയർ, അവരുടെ ഉദ്ധാരണം, അവരുടെ നന്മ ആഗ്രഹിച്ചുകൊണ്ട് കുറേ ആൾക്കാർ അവരുടെ പേഴ്സണൽ കാര്യങ്ങൾ വിട്ട്, കുടുംബകാര്യങ്ങൾ വിട്ട്, പ്രൊഫഷൻ വിട്ട് ശുശ്രൂഷിക്കാൻ വരികയാണ്. അതിനെ പിശാച് തെറ്റായി വ്യാഖ്യാനിച്ചു കൊടുക്കും. അപ്പോൾ സ്നേഹം കിട്ടുന്നതിന് പകരം, നന്മ കിട്ടുന്നതിന് പകരം നിന്ദ മേടിക്കുകയാണ്. പക്ഷേ മോശയെ പോലെ തന്നെ ആരും ദൈവവേല നിർത്തുന്നില്ല, വർദ്ധിക്കുന്നതേ ഉള്ളൂ. കാരണം ബന്ധത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ ആർക്കും തടുക്കാൻ കഴിയുകയില്ല. അനേക വെള്ളങ്ങൾ പ്രേമത്തെ കെടുപ്പാൻ മതിയാകുകയില്ല. കർത്താവുമായിട്ടുള്ള സ്നേഹത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ, അവൻ എന്നെ സ്നേഹിക്കുന്നുവെന്നൊരു ബോധം കിട്ടിക്കഴിഞ്ഞാൽ, 30 ലക്ഷം പേരുടെ ഇടയിൽ അവൻ്റെ കണ്ണ് എന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അത് മിസ്രയീമിലെ സകല നിക്ഷേപങ്ങളെക്കാൾ വലുതാണ്. എന്നെ അറിയുന്നെന്ന്, ഡെയിലി ബേസിൽ അറിയുന്നെന്ന്, ഞാൻ കിടക്കുന്നത്, എഴുന്നേൽക്കുന്നത്, ഇരിക്കുന്നത്, ചിന്തിക്കുന്നത് അറിയുന്നെന്ന്, എന്നെ സ്വന്തമായിട്ട് കരുതുന്നെന്ന്, എന്നോട് ആരെങ്കിലും സംസാരിച്ചാൽ എനിക്കിഷ്ടമില്ലാത്തത് പറഞ്ഞാൽ അവരോട് ദൈവം ചോദിക്കുമെന്ന് അറിയുന്ന ദൈവം, അടുത്തിരിക്കുന്ന ദൈവം, ആശ്വസിപ്പിക്കുന്ന ദൈവം. അത് പൈസ കൊടുത്താൽ കിട്ടുകയില്ല. അത് ഈ ലോകത്തിലെ മുഴുവൻ സമ്പത്ത് കൊടുത്താലും കിട്ടുകയില്ല. അതുകൊണ്ട് ശുശ്രൂഷകന് പ്രതിഫലമുണ്ട്, ദൈവം തന്നെ പ്രതിഫലം. അതുകൊണ്ട് മോശയെപ്പോലെ ധൈര്യമായി ദൈവവേല ചെയ്യാം. പേടിക്കണ്ട, ഭീഷണിയെങ്കിൽ വഴങ്ങണ്ട. ദൈവം നമുക്ക് ഉത്തരവാദി. നാം അവൻ്റെ കൈക്കലെ ആടുകൾ. അവൻ നമ്മുടെ ഇടയൻ. അവൻ നമ്മെ പുലർത്തും. അവൻ്റെ വടിയും കോലും നമ്മെ ആശ്വസിപ്പിക്കും.